കോഴിക്കോട് ജില്ലയിൽ ഏക ടോളാട്ടത്. കോഴിക്കോട് ജില്ലയിലുള്ള ഏക ടോളാണ്. നമ്മുടെ ആറുവരിപ്പാതയിലൂടെ പോകുമ്പോൾ എങ്ങനെ പെട്രോൾ അടിക്കുന്ന വേറെ, അതുകൂടാതെ ഇങ്ങനെ പോകുമ്പം യാത്ര പോകുമ്പോൾ ഒന്ന് മൂത്രമൊഴിക്കാൻ മുട്ടൂലേ? അങ്ങനെയുള്ള സ്വകാര്യ ആവശ്യങ്ങൾക്ക് എവിടെ പോകുന്നുള്ള ചിന്തയിൽ നമ്മളെ പണ്ട് പറഞ്ഞ പക്ഷേ ആറുവരിപ്പാതൻ്റെ മുകളിൽ അതിനുള്ള സൗകര്യങ്ങളൊക്കെ 50 കിലോമീറ്റർ വിട്ടിട്ട്, യെസ് 50 കിലോമീറ്റർ വിട്ടിട്ട് തന്നെ കേട്ടോ ടോളുകൾ വരുന്നത്. ടോളുകളുടെ അടുത്തായിട്ട് തന്നെയാണ് നമ്മുടെ ബാത്റൂമുകൾ, ടോയ്ലറ്റുകളൊക്കെ വരുന്നത് കേട്ടോ. അതിൻ്റെ വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. അതുപോലെ ഈ ടോള് കാലാകാലം ഉണ്ടാവുന്നതാണ് നിതിൻ ഗഡ്കരിയുടെ ഒരു പോസ്റ്റ് കണ്ട് ടോള് കൊടുക്കാതൊന്നും ആറ് നമ്മുടെ NH-ലൂടെ പോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവർക്കും ഈദ് ആശംസകൾ. എല്ലാവരും ഉഷാറായിട്ട് നിൽക്കുക. അപ്പൊ സ്നേഹിതന്മാരെ, ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ നമ്മുടെ പന്തിരങ്കാവ് കൂടത്തുംപാറ ഭാഗത്തുള്ള ടോൾ ഗേറ്റിന്റെ വിശേഷങ്ങളാട്ടോ. നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ പൈസ വാങ്ങുന്ന ഏരിയ, റോഡിലൂടെ പോകുമ്പോൾ പണം വാങ്ങുന്ന ഏരിയ, അതിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മാമ്പുഴ പാലത്തിൻ്റെ അടുത്തുള്ള റോഡിൻ്റെ വർക്കാണ്. ക്യാമ്പ്സിൻ്റെ വർക്കിൽ ഏറ്റവും റിസ്ക് പിടിച്ച വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഫിനിഷിങ്ങിലേക്ക് അടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. കണ്ണടച്ച് തുറക്കുമ്പോൾ ഇവരിങ്ങനെ മാറ്റങ്ങളിങ്ങനെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഏപ്രിൽ ലാസ്റ്റിലേക്ക് ഇവർ ഫിനിഷ് ചെയ്യും. ഫിനിഷ് ചെയ്യാനുള്ള മെയ് ലാസ്റ്റിലേക്ക് ഇവർ NHAIക്ക് കൈമാറുന്നാട്ടോ പറയുന്നത്. അതിൻ്റെ ഇടയിൽ ടോളിൻ്റെ വർക്ക് ഉഷാറായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാര്യമായിട്ട് ടോളാണ് കോഴിക്കോട് ജില്ലയിൽ ഉള്ള ഏക ടോളാട്ടത്. കോഴിക്കോട് ജില്ലയിലുള്ള ഏക ടോളാണ്. ഒന്ന് നമ്മുടെ മാഹിയിലുള്ള ടോള് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ ഈ ഭാഗത്താട്ടോ. ഈ ഭാഗത്ത് ടോൾ ഗേറ്റിൻ്റെ വർക്ക് ഇതാ ഉഷാറായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് എവിടെ അറിയോ? അതവിടെ ആ കാണുന്ന ബിൽഡിങ് ലാൻഡ്മാർക്ക് ബിൽഡിംഗ് ആട്ടോ. നമ്മുടെ ഹൈലൈറ്റ് മാൾ കഴിഞ്ഞിട്ടുള്ള, അത് കഴിഞ്ഞിട്ട് മാമ്പുഴ ബ്രിഡ്ജ്, അത് കഴിഞ്ഞ് കുറച്ചും കൂടി അങ്ങോട്ട് പോയാൽ പന്തിരങ്കാവ്. അപ്പം അതിൻ്റെ ഇടയിലായിട്ടാണ് നമ്മുടെ ഈ ടോൾ ഗേറ്റ് വരുന്നത്. ടോൾ ഗേറ്റിൻ്റെ തൊട്ടപ്പുറത്തായിട്ടാട്ടോ നമ്മുടെ പഴയ റൗണ്ട് അബൌട്ടൊക്കെ ഇവിടെ വരുന്നത്. പക്ഷേ അതിൻ്റെ വർക്കുകളൊന്നും ആയിട്ടില്ല. ഗ്രീൻ ഹൈവേൻ്റെ വർക്കൊക്കെ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടാണ് നമ്മുടെ ജംഗ്ഷൻ വരുന്നത്, ട്രംപറ്റ്. ആ ട്രംപറ്റിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് നമ്മുടെ ടോൾ ഗേറ്റിൻ്റെ വർക്കും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ റോഡിലൂടെ പോകുമ്പോൾ ഒരുപാട് കമൻറ്റുകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. എന്തിനാണ് നമ്മളെ റോഡിന് പൈസ ഒക്കെ വാങ്ങുന്നത്? ടോള് പണ്ട് മുതലേ ഉള്ളതാണ്. നമ്മുടെ ഇവിടെ പണ്ട് കേരള സർക്കാർ തന്നെ ബൈപ്പാസുകളൊക്കെ പണിയുന്ന സമയത്ത്, ഇപ്പം എൻ്റെ ഓർമ്മയിൽ ഇവിടെ നമ്മളെ നാട്ടിൽ തൊട്ടടുത്തുണ്ടായിരുന്ന മാങ്കാവായിരുന്നു.
മാങ്കാവിലൊരു ബൈപ്പാസ് ഉണ്ടാക്കിയപ്പം അവിടെ ഒരു ടോൾ ഉണ്ടായിരുന്നു കുറേ മുമ്പ്. പിന്നെ ആ ടോളുകൾ പ്രശ്നമൊക്കെ ഇങ്ങനെ ഒഴിവാക്കി. അതുപോലെ ഈ ടോള് കാലാകാലം ഉണ്ടാവുന്നതാണ് നിതിൻ ഗഡ്കരിയുടെ ഒരു പോസ്റ്റ് കണ്ട്. മൂപ്പര് ഇട്ട വോയിസ് തന്നെയാണോ എന്താണെന്ന് അറിയില്ല. ടോള് കൊടുക്കാതൊന്നും ആരും നമ്മുടെ NH-ലൂടെ പോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത് എന്താണെന്നുള്ളത് കറക്റ്റ് അറിയില്ല കേട്ടോ. അപ്പം റോഡ് ജനങ്ങൾക്ക് ആവശ്യമുണ്ടാകുമ്പോൾ അതിനുള്ള ചെലവുകളുണ്ടാവും. ആ ചെലവുകൾ കണ്ടെത്തേണ്ടത് നമ്മളെ വാഹനങ്ങൾ ഓടിക്കുന്നവരുടെ കയ്യിൽ നിന്ന് തന്നെയാണ്. അത് ടാക്സ് ആയിട്ടൊക്കെ പോകുന്നുണ്ട്. ഇനി അത് പോരായിണ്ടാവുമായിരിക്കും. അപ്പോൾ അവർ ടോളിലൂടെ പൈസ കണ്ടെത്തും കേട്ടോ. അതാ ഇപ്പം ഇത് 4 സെക്ഷനായിട്ടാണ് ഇവിടെ ഉള്ളത്. 1, 2, 3, 4. അതിൽ ഒരു ഭാഗത്തേക്ക് പോകുന്നത് 2 സെക്ഷന്, അതിൽ 4 വരിയായിട്ടുണ്ടാവും. ഇപ്പം ഇതിലൂടെ രണ്ട് ഭാഗത്തുനിന്നും വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ല, രണ്ട് ഭാഗത്തും സൈഡിൽ നിന്ന് വാങ്ങലുണ്ടാവും. അതുപോലെ ആ ഭാഗത്തുനിന്ന് രണ്ട് സൈഡിൽ നിന്നും വാങ്ങലുണ്ടാവും. ആ 2 സെക്ഷന് ഒരു ഭാഗത്തേക്ക് പോകുന്നത്, പിന്നെ 2 സെക്ഷന് മറ്റേ ഭാഗത്തേക്ക് പോകുന്നത്. അപ്പം നമ്മുടെ ബൈക്കും ഓട്ടോയും ഒക്കെ ഇതിലൂടെ പോകും. അവർക്കൊക്കെ ടോളുണ്ടാവുമോ? ഓട്ടോക്ക് ഉണ്ടാവുമോ? എന്തായാലും ബൈക്കുകാർക്കൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നുന്നത്. മാഹിയിൽ ഞാൻ ഇതിൻ്റെ മുമ്പ് ടോളിൻ്റെ ഉള്ളിൽ കൂടെ പോയപ്പം ബൈക്കിനൊക്കെ ആ സൈഡിൽ കൂടി പോകാൻ അനുവാദമുണ്ട്. അതിനുള്ളൊരു ഗ്യാപ്പ് ബൈക്കുകാർക്കൊക്കെ പോകാനുള്ളൊരു ഗ്യാപ്പാണെന്ന് തോന്നുന്നത്. എന്തായാലും തകൃതിയായിട്ടാണ് കേട്ടോ ഇവിടുത്തെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിശയപ്പെടുന്ന വർക്കാണ്. NH66 വർക്കിൽ ഇത്രയും സുന്ദരമായൊരു വർക്ക് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അതായത് വളരെ ഒരു ഡേഞ്ചർ ഏരിയ തന്നെയായിരുന്നു ഇത്. ഇതെങ്ങനെ അവിടെ ആക്കിയെടുക്കുന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ താഴത്തുള്ള കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു കേട്ടോ. സർവീസ് റോഡിൻ്റെ അല്ല, സൈഡ് വാളിൻ്റെ വർക്ക് ഒരുപാട് പൈലിംഗ് ഒക്കെ ചെയ്തിട്ട് ഈ സൈഡിൽ തന്നെ കുറച്ചൊരു 200 മീറ്ററിൽ ഒരു 100 പൈലിങ്ങോളം ഉണ്ട്, 105 അങ്ങനെ ഏതോ പൈലിംഗ് ഉണ്ട്. അപ്പോൾ സൈഡ് വാൾ ഒറ്റ ഒരു ഉറപ്പ് വരുന്ന ഏരിയ ആയതുകൊണ്ട് ഇവിടെ പൈലിംഗ് ഒക്കെ ചെയ്ത് സൈഡ് വാൾ കോൺക്രീറ്റ് കഴിഞ്ഞു. ഇനി ഇത് ഏകദേശം ക്രാഷ് ബാരിയറിൻ്റെ ഹൈറ്റിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഹൈറ്റിലൊക്കെ ഇനി മണ്ണിട്ട് പൊങ്ങാനുള്ളതാണ്. അവിടെ അതുപോലെ റോഡിൻ്റെ പണി നടക്കണമെങ്കിൽ കുറച്ച് ഗേഡറുകളൊക്കെ എടുത്ത് മാറ്റി വെക്കാനുണ്ട്. രണ്ടെണ്ണം അവർ അപ്പുറത്തെ സൈഡ് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ചിട്ട് റോഡ് ഫിനിഷിങ് ചെയ്യണം. എന്നാൽ മണ്ണിടൽ ഒരു ഭാഗം തുറന്നു കൊടുത്ത് ഒരു ഭാഗം അടച്ച്, അങ്ങനെയൊക്കെയാണ് ഇവിടെ ഐറ്റംസ് പണികളാണ്, റിസ്ക് വർക്കുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല ഹര കണ്ടങ്ങള്, നല്ല സുന്ദരമായൊരു ഏരിയ കേട്ടോ. ടോളും കൂടി വന്നിട്ടുണ്ടെങ്കിൽ ആ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് നല്ല വ്യൂ ആയിരിക്കും. ആ ഭാഗത്തേക്കും ഈ ഭാഗത്തേക്കായിട്ട് നല്ല വ്യൂ. ആടെ നമ്മളെ ക്രെയിൻ്റെ വിഷ്ണുഭായി ഇതാ അവിടെ നിൽക്കണ, നമ്മളെ സുഹൃത്ത് വിഷ്ണു.
ഇതിൽ കൊള്ളിച്ച് കേട്ടാ, വിഷമിക്കണ്ട. ഓന് വീഡിയോ എടുക്കാൻ വരുമ്പോ ഓനെ വീഡിയോയിൽ കൊള്ളിക്കണം, അതാണ് ഓൻ്റെ തിയറി. ഓനാണ് നമ്മളെ ഗാഡർ 98 ടണ്ണ് വെയിറ്റുള്ള ഗാഡർ പൊക്കണ ആശാനാണ്. ഓനതാ പൊന്തിക്കണേ. അതാ വജ്രത്തിൻ്റെ ക്രെയിൻ അതാ. അതിപ്പോൾ താൽക്കാലികമായിട്ട് ഇവിടുന്ന് മാറ്റുന്നുണ്ട്. ആ ഗാഡർ കൊണ്ടുപോണ വണ്ടി കണ്ടില്ലേ, അതിൻ്റെ മുകളിൽ കൂടി അവർ ആ ഭാഗത്തേക്ക് കൊണ്ടുവെക്കാം കേട്ടോ. ആ ഭാഗത്തേക്ക് കൊണ്ടുവെക്കാനുണ്ട് പാലത്തിൻ്റെ വർക്ക്, ഒരു പാലത്തിൻ്റെ വർക്ക്, പിയർ വർക്ക് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കാഴ്ചകൾ തന്നെ കണ്ടോളിട്ടോ, കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാം. വെയിൽ ആണെങ്കിൽ 12 മണി സമയം കേട്ടോ. അപ്പം അവിടെ പാലത്തിൻ്റെ വർക്ക് 10 ദിവസം, അതായത് 10-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കേട്ടോ പറഞ്ഞത്. അവിടെ എന്തോ ഒരു ചെറിയൊരു വർക്കുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പാലത്തിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യും. മൂന്നാമത്തെ പാലത്തിൻ്റെ, ഒരു പാലത്തിൻ്റെതൊക്കെ തുറന്നു കൊടുത്ത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അണ്ടർപാസിൻ്റെ അടുത്തേക്ക് പോവാം. അണ്ടർപാസിൻ്റെ അടുത്തേക്ക് പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. അണ്ടർപാസ്, രണ്ടാമത്തെ അണ്ടർപാസിൻ്റെ കോൺക്രീറ്റുകളൊക്കെ കഴിഞ്ഞു. ഇനി മണ്ണിട്ട് ആ അപ്പുറത്തെ ഭാഗം മണ്ണിട്ട് പൊക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ഭാഗം മണ്ണിട്ട് പൊക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവിടെ ടാറിങ്ങിന് ആയിട്ട് ഹൈറ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. CTSP അങ്ങനെയുള്ള മിക്സിംഗ് ഒക്കെ ഇട്ട് ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഇവിടെ ഇതാ മണ്ണിട്ട് പൊക്കിക്കൊണ്ട് നിൽക്കണതാ നമ്മുടെ റോളർ ടൈറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. സൈഡ് വാള് ആ ഭാഗത്തും ഈ സൈഡ് വാള് കുറേ മുമ്പ് വാർത്തച്ചാണ്, അതിന് പൈലിംഗ് ഒന്നുമില്ലായിരുന്നു. പിന്നെ ദാ ഈ ഭാഗത്തേക്ക് ഫുള്ള് പൈലിംഗ് ഒക്കെ വെച്ച് ഉഷാറായിട്ട് സൈഡ് വാള് വാർത്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ആറുവരിപ്പാത ഉണ്ടല്ലോ, ഇവിടെ നല്ല വീതിയിലാണ് സർവീസ് റോഡ്. ഇതിൻ്റെ മുകളിൽ കൂടി കൈകാര്യം ചെയ്യാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. എന്താ അറിയില്ല, ഇവിടെ നല്ല വീതിയിലാണ് ട്രംപറ്റ് വരുന്നത് കൊണ്ടാണ് അറിയില്ല. സാധാരണ എത്ര ഉണ്ടാവും? 11ഉം 11ഉം 12 തന്നെ കൂട്ടിക്കോളി, 24 മീറ്റർ. ഇവിടെ 24 മീറ്റർ ഒന്നല്ല കേട്ടോ ഉള്ളത്, ഇവിടെ 44 മീറ്റർ തന്നെ മൊത്തത്തിൽ ഇവിടെ ഉണ്ട് മുകളിൽ തന്നെ. ഇവിടെ നമുക്ക് പണി കഴിയുന്നതനുസരിച്ചിട്ട് വിവരം അറിയാം. ഓരോ എഞ്ചിനീയർമാരോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ കറക്റ്റ് അറിയില്ല. അവർക്ക് ഇതിൻ്റെ സ്ട്രക്ചർ ഇതിൻ്റെ ഇതൊക്കെ കാണാം. അവർ ഓരോ വർക്ക് ഓരോ ദിവസം അവർ ഓഫീസിൽ നിന്ന് ഓരോ ടൈമിലേക്ക് കൊടുക്കൂ, അതനുസരിച്ച് വരിക കേട്ടോ ചെയ്യുക അവർ. പിന്നെ മെയിൻ എഞ്ചിനീയർമാർ വരുമ്പോൾ ചോദിക്കണം ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്തൊക്കെയാന്നുള്ളത്. അവരോടൊക്കെ ചോദിക്കാതിരുന്നുണ്ടെങ്കിൽ അവർ ആരാ എന്താ അങ്ങനെയാന്നൊക്കെ ചോദിച്ച് നമ്മളെ പേടിപ്പിച്ചാളും. അതിൽ നല്ല നമ്മൾ വർക്ക് ഓരോന്ന് അപ്ഡേഷൻ തരുമ്പോൾ അതിനനുസരിച്ച് ഇങ്ങനെ മനസ്സിലാകുമല്ലോ. അല്ല നല്ലേ, അതാ നല്ലേ, വെറുതെ ചീത്തക്കാൻ നിൽക്കണ്ട.
അപ്പം ഇപ്പം താൽക്കാലികമായിട്ട് ഇവിടെ അടിയിൽ കൂടി ഒരു ടാറിങ് ഇവിടെ ചെയ്താട്ടോ. ഇതൊക്കെ മണ്ണിട്ട് പോകും. ഇതൊക്കെ ഈ ഭാഗം ഇനി ആ ഭാഗം തുറന്നു കൊടുത്തതിന് ശേഷമായിരിക്കും കേട്ടോ ഇവിടെ വർക്ക് ഉണ്ടാകുക. യെസ്, അവിടെ അണ്ടർപാസ് ഉള്ളതുകൊണ്ട് അതുവരെ ഇവർ ഇതിലേ പോകും. ആ ഭാഗം ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ട് വാഹനങ്ങൾക്കൊക്കെ ആ ഭാഗത്തു കൂടി തുറന്നു കൊടുത്തതിന് ശേഷമേ ഈ ഭാഗത്തെ വർക്ക് അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു വരുന്നത്, ഇവിടെ ടോളായതുകൊണ്ടാണ് ഇവിടെ ഇതിൻ്റെ മുകളിൽ ഇത്ര വീതി കേട്ടോ. നമ്മളൊരു എഞ്ചിനീയർ, പുതിയതായിട്ട് വന്നൊരു എഞ്ചിനീയറോട് ചോദിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, അവർക്ക് ഓരോ സെക്ഷനിലുള്ള വർക്കിൻ്റെ ഒരു ഷീറ്റ് അങ്ങോട്ട് കൊടുക്കും, ഒരു പ്ലാൻ അങ്ങോട്ട് കൊടുക്കും രാവിലെ അല്ലെങ്കിൽ 2 ദിവസം മുമ്പ്. അപ്പോൾ അത് അവർ ഫിനിഷ് ചെയ്തതിന് ശേഷം അടുത്ത സെക്ഷൻ, അങ്ങനെ കേട്ടോ. ഈ റോഡിൻ്റെ മുകളിൽ നിൽക്കുന്ന എഞ്ചിനീയർമാർ, പിന്നെ മെയിൻ എഞ്ചിനീയർമാർക്ക് അതിൻ്റെ ഫുൾ ഇത് കറക്റ്റ് അറിയാം. ഇപ്പം ഞാൻ ഇങ്ങോട്ട് വന്നത് നമ്മുടെ അണ്ടർപാസ് അവസാനിക്കുന്നുണ്ടെങ്കിൽ അണ്ടർപാസ് അവസാനിക്കുന്നത് അവിടെ അല്ല. അത് കഴിഞ്ഞിട്ട് ഇവിടേക്ക് 6 മീറ്ററോളം വീതിയിൽ എക്സ്ട്രാ ഇങ്ങോട്ട് ചാടി കിടക്കുന്നുണ്ടല്ലോ റോഡ് കണ്ടാ. അപ്പം ഞാൻ ആ എഞ്ചിനീയറോട് ചോദിച്ചു, അവർക്കത് എന്താണെന്നുള്ളത് കറക്റ്റ് അറിയില്ല. അണ്ടർപാസിൻ്റെ വർക്ക് അടിയിൽ അവർ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് സെറ്റാക്കിയതാണ്. ആ ഭാഗത്ത് കുറച്ച് റിസ്ക് കേട്ടോ. ആ ഭാഗത്ത് ഇവിടെയുള്ള ആൾക്കാർ കുറച്ച് ബുദ്ധിമുട്ടിലാണ്. അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞാലേ ഇവിടെയുള്ള ആളുകൾക്ക് ആ റോഡിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പാസ് ചെയ്യാൻ കഴിയുള്ളൂ. ഓക്കേ, ഇപ്പം പിടുത്തം കിട്ടിയിട്ടോ. അപ്പോൾ ഇവിടെ ഒരു മലയാളി ചേട്ടൻ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവരോട് ചോദിച്ചപ്പോൾ എനിക്ക് കറക്റ്റ് വിവരം കിട്ടിട്ടോ. ഇപ്പം ഇതിൻ്റെ മുമ്പേ നമ്മൾ സംശയം പറഞ്ഞ കാര്യങ്ങളാട്ടോ. നമ്മുടെ ആറുവരിപ്പാതയിലൂടെ പോകുമ്പോൾ എങ്ങനെ പെട്രോൾ അടിക്കുന്ന വേറെ, അതുകൂടാതെ ഇങ്ങനെ പോകുമ്പം യാത്ര പോകുമ്പോൾ ഒന്നും മൂത്രമൊഴിക്കാൻ പറ്റൂലേ. അങ്ങനെയുള്ള സ്വകാര്യ ആവശ്യങ്ങൾക്ക് എവിടെ പോകുന്നുള്ള ചിന്തയിൽ നമ്മളെ പണ്ടേ പറഞ്ഞ പക്ഷേ ആറുവരിപ്പാതൻ്റെ മുകളിൽ അതിനുള്ള സൗകര്യങ്ങളൊക്കെ 50 കിലോമീറ്റർ വിട്ടിട്ട്, യെസ് 50 കിലോമീറ്റർ വിട്ടിട്ട് തന്നെ കേട്ടോ ടോളുകൾ വരുന്നത്. ടോളുകളുടെ അടുത്തായിട്ട് തന്നെയാണ് നമ്മുടെ ബാത്റൂമുകൾ, ടോയ്ലറ്റുകളൊക്കെ വരുന്നത് കേട്ടോ. അതിൻ്റെ വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴാണ് ഇപ്പോഴത്തെ കിട്ടിയത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു കാര്യം പെട്ടെന്ന് മനസ്സിലാവില്ല, കുറച്ച് കഴിയുമ്പോൾ നമുക്ക് അങ്ങനെ മനസ്സിലായി വരും. പിന്നെ നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ ഇങ്ങനെ കമൻറ്റിലൂടെ വരുമ്പോൾ അപ്പോഴും മനസ്സിലാവും. അപ്പം നമുക്കറിയുന്ന കാര്യങ്ങൾ ചിലത് നിങ്ങൾക്കറിയാത്തതുണ്ടാവും, പക്ഷെ എനിക്കറിയാത്ത കാര്യങ്ങൾ നിങ്ങൾക്കറിയണുണ്ടാവും. അപ്പോൾ അതാട്ടോ അവിടെ നടക്കുന്നത്. ഇവിടെ ടോയ്ലറ്റ് ആൻഡ് റെസ്റ്റ് റൂമുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. പിന്നെ ടോളിനോടനുബന്ധിച്ചുള്ള ഓഫീസ് റൂമുകൾ, അതിനൊക്കെ വേണ്ടിയിട്ടുള്ള എക്സ്ട്രാ ഒരു വീതിയുള്ള ഒരു ഏരിയ കേട്ടോ. ഓക്കെ, ആ ഭാഗത്തും അതുപോലെ വരും. ഇങ്ങോട്ട് പോകുന്ന വാഹനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത് ആ ഭാഗത്തും വരും അതുപോലെ. അപ്പോൾ ഇവിടാണ് അതിനുള്ള സൗകര്യം. എന്തായാലും നമ്മളെ KSRTC അവിടെ ബസ് സ്റ്റാൻഡൊക്കെ പോലെ പുതിയ സ്റ്റാൻഡൊക്കെ പോലെയുള്ള ബാത്റൂം പോലെ ആവാഞ്ഞാൽ മതിയായിരുന്നു. ഒക്കെ വൃത്തിയാക്കി ഉഷാറാക്കി കൊണ്ടെടുക്കണം, നല്ല വൃത്തിയിലുള്ളതായാൽ മതിയായിരുന്നു. അപ്പോൾ എന്തായാലും അതിൻ്റെ പിടുത്തം കിട്ടിയിട്ടോ. ഞാനിത് കുറേ കാലമായി ഇത് എന്താ ഇവിടെ എത്ര ഇങ്ങനെ വീതിയിൽ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത്. പിന്നെ ടോളിൻ്റേതായിട്ടുള്ള ഓഫീസുകളൊക്കെ അതിൻ്റെ മുകളിലാണ് വരിക കേട്ടോ. നമ്മൾ ഈ രണ്ട് ടോളിൻ്റെ മറ്റേ ഇനി വെട്ടിച്ചിറ തന്നെയല്ലേ, മലപ്പുറം ജില്ലയിലുള്ള വെട്ടിച്ചിറ ടോളിൻ്റെ മുകളിലുള്ള റൂമുകളൊക്കെ ഞാൻ കാണിച്ചാണ് വീഡിയോയിൽ. അപ്പോൾ അതിൻ്റെ മുകളിൽ അവരതാ ഒരു സാധനം വെക്കുന്നില്ലേ, അതിൻ്റെ മുകളിൽ റൂമുകളൊക്കെ വരും കേട്ടോ. അവർക്ക് കയറാനുള്ള സ്റ്റെപ്പുകളൊക്കെ സൈഡിൽ കൂടി വരും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, നമ്മുടെ വയലത്തെ വെള്ളങ്ങളൊക്കെ വറ്റിയിട്ട് ക്രാക്ക് വീണോക്കിയാൽ എന്തൊരു ഹരമല്ലേ കാണാൻ, നല്ല രസമുണ്ട് കാണാൻ. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇതിൻ്റെ അപ്ഡേഷനുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. പണി കഴിയുന്ന വരെ ഇവിടുത്തെ വിശേഷങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. കോഴിക്കോട് ജില്ലയിലത്തെ വിശേഷങ്ങളാണ് ഇപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മളെ ചാനലിൽ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.